എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഈസി ആയിട്ട് പക്ഷേ നല്ല സ്വാദൊക്കെയുള്ള ഒരു സ്നാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ കാച്ചിൽ കാച്ചിൽ വെച്ച് പുഴുക്കൊക്കെ ഉണ്ടാക്കാം. അത് ഞാൻ കാണിച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ കാച്ചിൽ നട്ടിട്ടുണ്ടായിരുന്നു, അത് തിരുവാതിരയുടെ സമയത്ത് പറിക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം അത് പറിച്ചെടുത്തു, കുറച്ച് കിട്ടി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് വെച്ചിട്ട് വലിയ വിലയൊന്നുമില്ലാത്ത സാധനമാണ് ഈ കാച്ചിൽ. പക്ഷെ തിരുവാതിരയ്ക്ക് മാത്രമേ ഇത് കുറച്ച് ഡിമാൻഡുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു സ്നാക്ക്, ഈവനിങ് സ്നാക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിന് കൂടെ എന്തൊക്കെയാണ് ചേർക്കുന്നത്? ഒരു ബോണ്ട പോലത്തെ ഒരു സംഭവമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് എന്നും കാണിച്ചു തരാം. നല്ല ടേസ്റ്റുള്ള ഈ വിഭവം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം മറക്കാതെ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടാൽ മാത്രമേ ഇത് എൻ്റെ ഡിഫറെൻറ്റ് എന്തൊക്കെ സ്റ്റെപ്സാണ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ചേർത്തിരിക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കാണിച്ചു തരട്ടെ, വരൂ എൻ്റെ കിച്ചണിലേക്ക്.
ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാച്ചിലാണ്. നമ്മൾ ഈ തിരുവാതിര പുഴുക്കിലൊക്കെ ഇടില്ലേ അത്. ഇതിൻ്റെ തൊലി നല്ലതുപോലെ കളഞ്ഞ് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. ചിലപ്പോൾ നമ്മൾ മണ്ണിൽ നിന്ന് എടുക്കണതാണല്ലോ, അപ്പം നല്ല മണ്ണൊക്കെ ഉണ്ടാവും. അത് നല്ലതുപോലെ കഴുകിയിട്ട് തൊലി ചെത്തിക്കളഞ്ഞ് എടുക്കണം. കാച്ചിൽ തൊലി ചെത്തിക്കളഞ്ഞ് കഴുകിയെടുത്തു. ഒരു ഉരുളക്കിഴങ്ങ് ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്, തൊലി കളഞ്ഞിട്ടില്ല. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, ഇഞ്ചി, സവാള. ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കാച്ചിൽ വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ? ഇനി ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ എടുത്തു. ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ഇഡ്ഡലി പാത്രം അടച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിന് ഞാൻ എടുത്തിരിക്കുന്ന കടലമാവാണ്. ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലതുപോലെ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ചുപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ച് നല്ലതുപോലെ ഇളക്കി വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ദേ കട്ടയില്ലാതെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് റെഡിയാക്കി എടുക്കണം.
ഇനി എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ കാച്ചിലും ഉരുളക്കിഴങ്ങും വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. അതാണ് ഞാൻ സ്പൂണ് വെച്ചൊന്ന് ഉടച്ച് നോക്കിയതാണ്, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങിൻ്റെ ഈ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. അത് തൊലി കളയാനും എളുപ്പമാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ, ഓയിൽ, ഏതാ ഓയിലാണ് നമ്മൾ കുക്കിങ്ങിന് എടുക്കുന്നതെന്ന് വെച്ചാൽ അത് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉഴുന്ന് ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഇഞ്ചി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുത്തു. എന്നിട്ട് പച്ചമുളക് പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. ഒന്നിളക്കി കൊടുത്തു. പിന്നെ ക്യാരറ്റ് ക്യാരറ്റ് ഞാൻ വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം എടുത്തതിൻ്റെ ബാക്കി വരുന്നത് കൊണ്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ഉള്ളി, സവാള. അത് വളരെ കനം കുറച്ച് വേണം അരിയാൻ. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വരണം. ഇപ്പോൾ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇളക്കി ദേ നല്ല പോലെ ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കാച്ചിലും ഉരുളക്കിഴങ്ങും ഉണ്ടല്ലോ. ഉരുളക്കിഴങ്ങ് ചെറിയൊരു കുറച്ചേ ഉള്ളൂ കാച്ചിലിൻ്റെ ക്വാണ്ടിറ്റി അപേക്ഷിച്ച്. അത് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞു, എന്നിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഇവിടെ ഇതിനകത്ത് ഇത് ആവിയിൽ വേവിച്ചത് കൊണ്ട് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഈ ഫില്ലിങ്ങിനൊരു ഉപ്പ് വേണമല്ലോ, ചെറുതായിട്ടൊരു ഉപ്പ് ഉണ്ടാവണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് ഉപ്പ് മിക്സ് ചെയ്തിട്ട് ദേ നമ്മളുടെ ഈ വഴറ്റിയ ഇതിലേക്ക് കൂട്ടിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. ഇനിയും നല്ലതുപോലെ ഒന്നിളക്കി കൊടുക്കണം. അതിന് മുൻപായിട്ട് ഇതിനാവശ്യമായിട്ടുള്ള പൊടികൾ, അതായത് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടില്ല, മഞ്ഞൾപ്പൊടി ഒരര ടീസ്പൂൺ, മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണോളം. ഇപ്പോൾ ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. കുറച്ച് കുരുമുളക് പൊടി കൂടി അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇത് നമ്മുടെ ഫില്ലിങ്ങിനുള്ള സാധനമാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ സ്പൂണ് വെച്ചൊക്കെ ഒന്ന് ഉടയ്ക്കാം. എന്നിട്ട് മല്ലിയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വീണ്ടും ഒന്ന് ഇളക്കി അവിടെ വയ്ക്കാം ചൂടാറാനായിട്ട്. എന്നിട്ട് വേണം നമുക്ക് ഉരുട്ടി ഇത് ഉണ്ടാക്കാൻ. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാൻ. ഇത് ഉരുട്ടിയെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്.
നമ്മുടെ ഫില്ലിങ് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. ഞാനൊരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലൊക്കെ ഉള്ളതാണ് ഉരുട്ടി, അത്രയും സൈസേ ഉള്ളൂ. അങ്ങനെയാണ് ഉരുട്ടിയെടുക്കുന്നത്. കണ്ടോ, എല്ലാം ഉരുട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ബാറ്ററിൽ മുക്കി ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ആ തിളച്ച് അത് കഴിഞ്ഞിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ ആക്കിയാലും കുഴപ്പമില്ല. ഇനിയും ഈ ഓരോ ഉരുളകളായിട്ട് ഈ നമ്മുടെ മാവിൽ മുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടോ, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുറമേ ഉള്ള ഒരു ചെറിയ കോട്ടിങ്ങേ ഉള്ളൂ, ഉള്ളിലത്തെ ഫില്ലിങ് നല്ലതുപോലെ കുക്കായ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഗോൾഡൻ യെല്ലോ കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടോ, ഇവിടെ ഇതൊരു മൂന്ന് ബാച്ചായിട്ടാണ് ഫുള്ളും ഫ്രൈ ചെയ്തെടുത്തത്.
ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തുകൊണ്ട് വന്നേ. ഞാനിതുവരെ കഴിച്ചു നോക്കിയില്ല കേട്ടോ, ഉണ്ടാക്കിയൊക്കെ വെച്ചതേ ഉള്ളൂ, കഴിച്ചു നോക്കിയില്ല. അപ്പം നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, കണ്ടോ ഉള്ളു കണ്ടോ കണ്ടോ kachil bonda കണ്ടോ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.